നമസ്കാരം. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വേതന ഘടനയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന എട്ടാം ശമ്പള കമ്മീഷന് കേന്ദ്രം അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ വർഷം ജനുവരിയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. നിലവിലെ ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഡിസംബറിൽ അവസാനിക്കാനിരിക്കെയാണ് പുതിയ കമ്മീഷൻ രൂപീകരിക്കുന്നത്. 1947 മുതൽ സർക്കാർ 7 ശമ്പള കമ്മീഷനുകളെ നിയമിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള ഘടന, ആനുകൂല്യങ്ങൾ, അലവൻസുകൾ എന്നിവ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളാണ് കമ്മീഷൻ കൈക്കൊള്ളുക. എട്ടാം ശമ്പള കമ്മീഷൻ നിലവിലെ നിർദ്ദേശങ്ങളിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും കൈക്കൊള്ളുകയെന്നാണ് ഉറ്റുനോക്കുന്നത്. 2014-ലാണ് ഏഴാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. കമ്മീഷന്റെ ശുപാർശകൾ 2016 ജനുവരി 1 മുതലാണ് നടപ്പിലാക്കിയത്. പുതിയ നിരവധി നിർദ്ദേശങ്ങൾ കമ്മീഷൻ അവതരിപ്പിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ കുറഞ്ഞ അടിസ്ഥാന ശമ്പളം പ്രതിമാസം 7,000 രൂപയിൽ നിന്ന് 18,000 രൂപയായി വർദ്ധിപ്പിച്ചതായിരുന്നു ഏറ്റവും സുപ്രധാന തീരുമാനം. ഏഴാം ശമ്പള കമ്മീഷനിൽ ഫിറ്റ്മെന്റ് ഫാക്ടർ 2.57 ആയിരുന്നു. അതായത് പഴയ ശമ്പള ഘടനയിൽ നിന്ന് പുതിയതിലേക്ക് മാറ്റുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഗുണിതമാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ. ചുരുക്കി പറഞ്ഞാൽ പുതിയ ശമ്പളം കണക്കാക്കാൻ അടിസ്ഥാന ശമ്പളത്തെ 2.57 കൊണ്ട് ഗുണിച്ചിട്ടുണ്ട്. ക്ഷാമബത്ത അതായത് DA, വീട്ടുവാടക ബത്ത അതായത് HRA, ഗതാഗത ബത്ത അതായത് TA തുടങ്ങിയ പ്രധാന അലവൻസുകളിൽ ഏഴാം ശമ്പള കമ്മീഷൻ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. നിലവിലുള്ള സാമ്പത്തിക സാഹചര്യങ്ങളും പണപ്പെരുപ്പ പ്രവണതകളും കണക്കിലെടുത്താണ് ഈ അലവൻസുകൾ നിശ്ചയിച്ചത്. കുറഞ്ഞ പെൻഷൻ പ്രതിമാസം 3,500 രൂപയിൽ നിന്ന് 9,000 രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. വേതനഘടനയിൽ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനായി 19 തലങ്ങളുള്ള ഒരു ലളിതമായ ശമ്പള മാട്രിക്സ് ഏഴാം ശമ്പള കമ്മീഷൻ അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ എല്ലാം ശമ്പളം കാണിക്കുന്ന ഒരു ഏകീകൃത ചാർട്ട് പോലെയായിരുന്നു ഇത്. എട്ടാം ശമ്പള കമ്മീഷൻ 2026 ജനുവരിയിൽ രൂപീകൃതമാകാനാണ് സാധ്യത. പുതിയ കമ്മീഷൻ പ്രകാരം കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 34,500 രൂപയിൽ നിന്ന് 41,000 രൂപയായി വർദ്ധിപ്പിച്ചേക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഫിറ്റ്മെന്റ് ഫാക്ടർ 2.86 ആയി ഉയർത്താനും സാധ്യതകൾ ഉണ്ട്. ഇത് വിവിധ തലങ്ങളിലുള്ള സർക്കാർ തസ്തികകളിലെ ശമ്പള വർധനവിന് വഴിയൊരുക്കും. DA, HRA, TA തുടങ്ങിയ അലവൻസുകൾ രാജ്യത്തെ നിലവിലെ പണപ്പെരുപ്പ നിരക്കും സാമ്പത്തിക സാഹചര്യങ്ങളും പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ സമഗ്രമായി പരിഷ്കരിക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. പെൻഷൻ വിതരണം മെച്ചപ്പെടുത്തുന്നതിനും എട്ടാം ശമ്പള കമ്മീഷൻ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. സമയബന്ധിതമായി വിതരണവും പുതിയ ശമ്പള ഘടനകളുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും ഉറപ്പാക്കാൻ കേന്ദ്രം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതായിരിക്കും. ഉയർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ജീവനക്കാർക്ക് പ്രതിഫലം നൽകുന്നതിനായി ഉൽപാദനക്ഷമതയുമായി ബന്ധിപ്പിച്ച ആനുകൂല്യങ്ങളോ അധിക ശമ്പളമോ ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ.